ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് കൂടി നമ്മളോടൊപ്പം ടെലിഫോണായി ചേരുകയാണ്. ശ്രീ സനോജ്, ഗവർണർ നടു റോട്ടിൽ ഇറങ്ങി നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയും ഡി ജി പിയും ഒക്കെ വന്നാലേ പോകുള്ളെന്നാണ് പറയുന്നത് എസ് എഫ് ഐയുടെ പ്രതിഷേധത്തെ തുടർന്ന്. എന്താണ് പറയാനുള്ളത്?
അല്ല, ഗവർണർക്കെതിരെ എസ് എഫ് ഐ ജനാധിപത്യപരമായ മാർഗത്തിൽ കൂടിയാണ് പ്രതിഷേധിക്കുന്നത്. അതിന് വളരെ കൃത്യമായ കാരണമുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ട് എസ് എഫ് ഐ പ്രതിഷേധമെന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി നേരത്തെ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അവർ സമരം നടക്കുന്നത്. അപ്പൊ ഗവർണർ ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്നു, ഭരണഘടനക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു. ഈ ഗവർണറെ ഒരു കാരണവശാലും ഈ നിലയിൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് എസ് എഫ് ഐ മാത്രമല്ല, കേരളത്തിന്റെ ജനാധിപത്യ ബോധമുള്ള ഒരാൾക്കും ഇയാളെ അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണല്ലോ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കണ്ടത്. ഇയാൾ എന്താണ് ധരിച്ചു വെക്കുന്നത്? അപ്പൊ അടിയന്തരമായും ഗവർണർ കേരളം വിട്ടു പോവണം. ഗവർണറെ ഇവിടുന്ന് കേന്ദ്ര ഗവൺമെന്റ് പിൻവലിക്കാൻ തയ്യാറാവണം.
ഇതിപ്പോ സനോജ്, കാര്യങ്ങൾ വളരെ രസകരമാണ്. അതായത് റോഡിലിറങ്ങി കുത്തിയിരിക്കുകയാണ് അവർ, കസേരയിട്ട് അവിടെ ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഈ ഈ കുട്ടികൾ റോഡരികിൽ നിന്ന് പ്രതിഷേധിക്കുന്നു, അവർ കരിങ്കൊടി കാണിക്കുന്നു. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ നമുക്കറിയാം എസ് എഫ് ഐ അത് പ്രഖ്യാപിച്ചിട്ടാണ് അവർ ആ കരിങ്കൊടി പ്രകടനം കാണിക്കുന്നത്. അല്ലാതെ അവർ ഒളിച്ചു നിന്നും ചാടി വീഴുകയൊന്നായിരുന്നില്ല. അവർ അവിടെ നിന്ന് കൃത്യമായി അവരുടെ സമരം പ്രഖ്യാപിച്ച് കരിങ്കൊടി കാണിക്കുന്നു. പക്ഷേ ആ ജനാധിപത്യ സമര രീതിയോട് ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു പൗരനാണെങ്കിൽ ഇതുപോലാണോ അതിന് അതിനോട് പ്രതികരിക്കേണ്ടത്?
ഇത് വളരെ കൃത്യമായ ഒരു ഗൂഢാലോചനയാണ്. അപ്പൊ ഗവർണർക്ക് എന്തെങ്കിലും തരത്തിൽ ശാരീരികമായ ഉപദ്രവം ഏറ്റുവാങ്ങണം എന്നുണ്ട്. അതുകൊണ്ടാണ് അന്ന് മിഠായി തെരുവിൽ പോയിട്ട് ഷോ കാണിച്ചത്. പക്ഷെ അവിടെയുള്ള ബുദ്ധിയുള്ള ജനങ്ങള് ഗവർണർക്ക് നല്ല ഹൽവ കൊടുത്തിട്ട് പറഞ്ഞു വിടുക ചെയ്തത്. അപ്പൊ ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അയാൾ അന്ന് അദ്ദേഹം പ്ലാൻ ചെയ്തത് കോഴിക്കോട് വലിയ സംഘർഷം ഉണ്ടാവുമെന്നും ആ സംഘർഷത്തിൽ അയാൾക്ക് പരിക്കുപറ്റുമെന്നും അവിടെ കിടന്ന് നിലവിളിക്കുമെന്നും അതിനെ തുടർന്ന് കേരളത്തിന്റെ ക്രമസമാധാനം തകർന്നു എന്ന് കേന്ദ്രം റിപ്പോർട്ട് കൊടുക്കുമെന്നും അതിനെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിലെ ഗവൺമെന്റ് പിരിച്ചുവിടുന്നൊക്കെയായിരുന്നു സ്വപ്നം കണ്ടത്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. ഇതന്നെ ഇപ്പൊ അവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ അവിടെ പണ്ടത്തെ ജഗതി എന്നെ അറസ്റ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് പായ വിരിച്ചു കിടന്ന ഒരു ഒരു സിനിമാ കഥാപാത്രം ഉണ്ടല്ലോ. അപ്പൊ അതിനെ തോൽപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പൊ ഗവർണർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും കേരളത്തിന് വിലപ്പോകില്ല.
അല്ല, അതിലൊരു ഗൗരവതരമായ ഇഷ്യൂ അവർ വരുത്താൻ ശ്രമിക്കുന്നത്, ഇപ്പോൾ സ്വാഭാവികമായും ഗവർണർ അവിടെ ഇറങ്ങി നിന്നു, ഈ റോഡ് റോഡിൽ കുത്തിയിരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നമുണ്ടായാൽ അതിൻ്റെ പേരിൽ സംസ്ഥാനത്തിനെതിരെ കേന്ദ്രത്തെ കൊണ്ടൊക്കെ പറയിപ്പിക്കാനുള്ളൊരു വലിയൊരു
തീർച്ചയായിട്ടും രാഷ്ട്രീയമായി ആർ എസ് എസിന് കേരളത്തിലെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നില്ല. അപ്പൊ പിന്നെ കേരളത്തെ അട്ടിമറിക്കണമെങ്കിൽ സാമ്പത്തിക ഉപരോധം ഇപ്പൊ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ തുടർന്ന് സംസ്ഥാനത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതുകൂടാതെ ഇപ്പൊ നേരിട്ട് സംസ്ഥാന ഗവൺമെന്റിനെ ക്രമസമാധാനം പറഞ്ഞ് പിരിച്ചുവിടാൻ പറ്റുമോ എന്നൊക്കെ ആലോചനയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഒരു ദൗത്യ തലവൻ എന്ന നിലയിൽ ഗവർണറെ ഇങ്ങോട്ട് അയച്ചത്. അപ്പൊ ഗവർണറുടെ ഭവനം യഥാർത്ഥ രാജ്ഭവൻ ആർ എസ് എസിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായി മാറിയിരിക്കുകയാണ്. അപ്പൊ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ നിന്ന് രാവിലെ പുറപ്പെട്ട ഒരാള് ഇതൊന്നും ചെയ്താൽ അത്ഭുതപ്പെടാനില്ല, ഇതിൽ കൂടുതലും അയാൾ ചെയ്തേക്കും. അതുകൊണ്ട് ജനങ്ങൾ നല്ല ജാഗ്രതയോടുകൂടി ഇത്തരം കാര്യങ്ങളെ കാണേണ്ടതുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാനെയൊന്നും കേരളത്തിൽ അങ്ങനെ ഈ നിലയിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല. അത് കേരളത്തിന് ജനാധിപത്യ ബോധമുള്ള മനസ്സ് അനുവദിക്കില്ല. ഇതിനേക്കാൾ വലിയ ഏകാധിപതികളൊക്കെ കേരളത്തിന് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് അറിയാലോ. അതുകൊണ്ട് സർ സി പിയുടെ ഒക്കെ ചരിത്രം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇത്തരം ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങളെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് പ്രതിരോധിച്ചത് എന്ന് കേരളത്തിന്റെ ചരിത്രം അറിയുന്ന ആളുകൾക്കറിയാം. അതുകൊണ്ട് ഇതൊന്നും കേരളത്തിന് വിലപ്പോകുന്ന പ്രശ്നമില്ല. ഗവർണറുടെ ഒരു പൊറോട്ട നാടകവും കേരളം അംഗീകരിക്കില്ല.
ശരി, okay, thank you V K Sanoj.